ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊൻപതാം ദശകം വേദസ്തുതി ശ്ലോകം അഞ്ച്. നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധനുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ. ഓം നമോ നാരായണായ. സാരാംശം: ഇതുവരെ ജനിച്ചവരും ഇനി ജനിക്കാനിരിക്കുന്നവരും ആരും തന്നെ അങ്ങയുടെ മഹിമയുടെ അറ്റം കാണാൻ പോന്നവരല്ല. അങ്ങയുടെ കൃഷ്ണരാമേത്യാദി തിരുനാമം ശ്രേയസാധനമെന്നറിഞ്ഞുകൊണ്ട് ഞാൻ സദാ ജപിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പാരിനുമുപരി വൈകുണ്ഠലോകത്തിൽ വിളങ്ങുന്ന അങ്ങയെ ഞാൻ നാനാവിധ സ്തോത്രങ്ങളാൽ വാഴ്ത്തുന്നുണ്ട്. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.